Hi dears, welcome back to my channel Allis Utopian world. ഈ വേനലൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ലേ, അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിനൊക്കെ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതുപോലെ പ്ലാന്റ്സ് ഉള്ളവർ പെട്ടെന്നൊരു യാത്രയൊക്കെ പോകാനും ബുദ്ധിമുട്ടും അല്ലേ. അന്നേരം അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആണ്. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും പഴയ തുണികളൊക്കെ കാണുമല്ലേ, അത് ഡിസ്പോസ് ചെയ്യാൻ സ്ഥലമില്ലാത്തവരും കാണും. അല്ലാന്നുണ്ടെങ്കിൽ എടുത്ത് വെച്ചിട്ട് ഇനി ഇതിപ്പോൾ ഇതെന്താ ചെയ്യുകയെന്നോ ആലോചിച്ചിട്ട് ബുദ്ധിമുട്ടുന്നവരും ഉണ്ടാവില്ലേ. അപ്പോൾ ഇത് നമ്മൾ വച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ യൂസ്ഫുൾ ആക്കാൻ പോകുന്നത്. ഇനി ഇതുപോലത്തെ പഴയ തുണികൾ ആരും കളയരുത്, അത് നമുക്ക് റീയൂസ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു പഴയ ഗ്രോ ബാഗ് എടുക്കാവേ. പഴയതോ പുതിയതോ ഏത് വേണേൽ എടുക്കാം. ഇനി ഗ്രോ ബാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൂച്ചട്ടി എടുക്കാം. പിന്നെ നമുക്കിതുപോലൊരു ബോട്ടിലെടുത്ത് അതിൻ്റെ രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയണേ. ഇനി നമുക്ക് അടുത്ത് എന്താ ചെയ്യാൻ നോക്കാം. ഞാൻ എടുത്ത് വെച്ച ഗ്രോ ബാഗിലുണ്ടല്ലോ, ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് നമ്മുടെ കളയാൻ വെച്ചിരിക്കുന്ന പഴയ തുണികളുണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒന്ന് കട്ടിയുള്ള ഒരെണ്ണം, അതായത് കോട്ടൻ്റെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഈ പോളിസ്റ്ററൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ചൂടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ കോട്ടൺ ആകുമ്പോൾ നല്ല തണുപ്പ് നിൽക്കും കേട്ടോ. അപ്പോൾ കോട്ടൺ എടുക്കാവേ. പിന്നെ ഞാൻ ഇതുപോലെ കരിയിലകളുണ്ടല്ലോ, കരിയിലകൾ ഇതുപോലെ കൂട്ടി അതിനോടൊപ്പം കുറച്ച് ചാണകപ്പൊടിയും പിന്നെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ഇടയ്ക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ ദാ ഈ രൂപത്തിൽ കിട്ടുവേ. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു കമ്പോസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ബോട്ടിൽ ഉണ്ടല്ലോ, അത് നമുക്ക് ആ നമ്മുടെ ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ ചുറ്റും നമുക്ക് കരിയിലകൾ കൊണ്ട് നിറച്ച് കൊടുക്കാവേ. ഇനി കരിയിലകളില്ലാത്തവരാണെങ്കിൽ ഞാനിതിന് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത് പലർക്കും നല്ല എഫക്റ്റീവാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നല്ല താഴ്ത്തി നിരത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ചെയ്ത് കൊടുത്ത ശേഷം അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് വീണ്ടും നമുക്ക് ഇതുപോലെ നമ്മളെടുത്ത് വെച്ചാൽ കളയാൻ വെച്ചേക്കുന്ന തുണികളുണ്ടല്ലോ, അത് ഒരു ലെയറും കൂടി വെച്ച് കൊടുക്കാം. പിന്നെ കരിയിലായതുകൊണ്ട് തന്നെ നല്ലപോലെ താഴ്ന്ന് താഴ്ന്ന് പോവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് വീണ്ടും ഫില്ല് ചെയ്ത് കൊടുക്കണം. തുണിയും പെട്ടെന്ന് ഇല്ലാതായി പോകുന്ന ഒന്നാണല്ലോ. പിന്നെ ഉണ്ടല്ലോ, നമുക്ക് സെൻറ്ററിലൊരു ബോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൽ ഞാൻ ഫില്ല് ചെയ്യാൻ എടുത്തിരിക്കുന്നത് ഇത് ചാണകപ്പൊടി, കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ്, അതുപോലെ എല്ലുപൊടി, നമ്മുടെ മുട്ടേൻ്റെ തോട് എല്ലാം കൂടിയിട്ടുള്ള ഒരു അടിപൊളി വളമാണേ. ഇത് നമ്മൾ മണ്ണ് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ മണ്ണ് കിട്ടാത്തവർക്ക് ഇതൊരു അടിപൊളി യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ ഇനി നമുക്ക് സെൻറ്ററിലോട്ടൊന്ന് തട്ടി കൊടുക്കാവേ. സെൻറ്ററിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിട്ട പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇടിച്ച് താഴ്ത്തി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇട്ടിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇതിൽ നമുക്ക് വെള്ളം ഒരാഴ്ചയൊക്കെ വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിലും പ്ലാന്റ്സ് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ട് നിൽക്കും. അതുകൊണ്ട് നമുക്ക് എവിടെ യാത്ര വേണം പോകാനും ഇത് അടിപൊളിയാണ്. നമ്മൾ ഇനി ഇതിൽ ഒരു പ്ലാന്റ് നടാൻ പോവുകയാണേ. അത് ഞാനിവിടെ ചൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ചാമ്പയുണ്ടല്ലോ, നല്ല റോസ് ആപ്പിൾ എന്നൊക്കെ പറയത്തില്ലേ, അതാണ്. അപ്പോൾ അത് ഒരു തൈ ഞാനിതുപോലെ പിഴുതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്ററിലെ ബോട്ടിൽ മാറ്റിയിട്ട് ആ ചെറിയൊരു ഹോളെടുത്ത ശേഷം നമുക്ക് നമ്മുടെ ആ ഒരു ചാമ്പത്തെ അതിലോട്ടങ്ങ് നട്ടു കൊടുക്കാം. നമുക്കറിയാം ചാമ്പ നല്ല വലിയ മരമാവുന്നതാണല്ലേ. എന്നാൽ നമ്മൾ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പോഷക ഗുണമുള്ള മണ്ണിൽ പോട്ടി മിക്സിൽ നടുവാണെങ്കിലുണ്ടല്ലോ ചാമ്പയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. അത് വലുതാകുമ്പോൾ നല്ല രീതിയിൽ ഫ്രൂട്ട്സൊക്കെ നമുക്ക് തരികയും ചെയ്യും. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടി ഞാൻ ചാമ്പ കുറേ നാൾ ഇതിലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നട്ടു കൊടുക്കുവാണേ. ഈ ഒരു സംഭവങ്ങൾ ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവും ഇത് തികച്ചും ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞു പിള്ളേർക്ക് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമേ. ഫ്ലാറ്റിലുള്ളവർക്കൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കുവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന സമയത്ത് വളരെ ഈസി ആയിരിക്കും കേട്ടോ. ഈ ഒരു സംഭവം നട്ട് വെച്ച ശേഷം നമുക്ക് 2-3 ദിവസത്തേക്ക് നമുക്ക് ഷെയ്ഡിൽ വെച്ച് കൊടുക്കാവേ. ആദ്യത്തെ വട്ടം ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തുനിന്ന് നനയുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഒരു 3-4 ദിവസം കൂടുമ്പോൾ മാത്രം ഒഴിച്ചാൽ മതിയാവും. പിന്നെ ഇതുപോലെ നമ്മുടെ ഏതൊരു പ്ലാന്റും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് നട്ടു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മണ്ണിൽ നട്ടിരിക്കുന്നതിലായാലും അതിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ കരിയിലയിൽ അല്ലെങ്കിൽ നമ്മുടെ ഇതുപോലെ കളയാൻ വെച്ചിരിക്കുന്ന തുണികൾ കാണത്തില്ലേ, അതൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിലും ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് അധികം വെള്ളം ഒഴിക്കാതിരുന്നാലും പ്ലാന്റ്സൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കാൻ ഹെൽപ്ഫുൾ ആവുകയെ. ഈ ഒരു മെത്തേഡ് ഉണ്ടല്ലോ നമുക്ക് ഗ്രോ ബാഗിൽ മാത്രമല്ല നമ്മുടെ ഇതുപോലുള്ള പ്ലാന്റ്സൊക്കെ വെക്കുന്ന ചെടിച്ചട്ടികളത്തിലെ അപ്പോൾ അതിലായാലും ഈ മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ ഇഷ്ടമായാണെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യത്തില്ലേ? പിന്നെ തൊട്ടടുത്ത് കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുപോലെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye.